പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു ഒടുവിൽ തിരിച്ചറിയുകയാണ് ഭദ്രനെ കൊന്നത് അനാർക്കലിയല്ല, മറിച്ച് രാധികാമ്മയും വരുണും ചേർന്ന് ആണ് എന്നുള്ള കാര്യം. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാധികാമ്മയെ പോയി കാണുന്നതിന് ഗീതു തയ്യാറാകുന്നു. ഇതേ തുടർന്ന് എന്തിനാണ് എൻ്റെ അച്ഛനെ കൊന്നത്, അദ്ദേഹം പാവമായിരുന്നില്ലേ എന്ന് ഗീതു പറഞ്ഞതിനെ തുടർന്ന് ആകെ ഒഴിഞ്ഞു മാറുന്നതിന് ശ്രമിക്കുകയാണ് രാധികാമ്മ. പക്ഷേ രാധികാമ്മ എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് ഇവിടെ നിന്ന് പോകാവൂ എന്ന് വ്യക്തമാക്കുന്ന ഗീതു എനിക്ക് കൃത്യമായ ഉത്തരം ലഭിക്കണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വാശി പിടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഒടുവിൽ രാധികാമ്മ, അതെ ഞാൻ തന്നെയാണ് നിന്റെ അച്ഛനെ കൊന്നത്. അവൻ്റെ വിചാരമെന്താ? അവൻ എന്നെ വെച്ച് കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചു, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. എത്ര കോടി രൂപയാണ് അവൻ ചോദിച്ചത്? ഒന്നും രണ്ടുമല്ല, 10 കോടി രൂപ. അവൻ്റെ ജീവിതത്തിന് പോലും അത്രയും വിലയില്ല. ആ നാറിയാണ് എന്നോട് 10 കോടി രൂപ ചോദിച്ചത്. ഇന്നവൻ 10 കോടി രൂപ ചോദിച്ചാൽ നാളെ 20 കോടിയാകും. അതുകൊണ്ട് തന്നെയാണ് അവനെ ഞാനങ്ങ് തീർത്ത് കളഞ്ഞത്. ഇത് കേൾക്കുന്ന ഗീതു ആകെ ഞെട്ടിപ്പോകുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാമോ എന്ന് തിരികെ ചോദിച്ചതിനെ തുടർന്ന് അയാൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് അയാൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അയാളെ മറ്റാർക്കും പിടികിട്ടാൻ പറ്റാത്ത വിധത്തിൽ തീർത്ത് കളഞ്ഞത്. അത് ഇനിയും അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. ഞങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് തടസ്സമായി ആര് നിന്നാലും അവർക്ക് മുന്നിൽ ഈ വഴി തന്നെയാണ് ഉണ്ടാവുക എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗീതു എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. മാത്രവുമല്ല, ഇതെല്ലാം കേൾക്കുന്ന ഗോവിന്ദ് രാധികാമ്മയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾ വെറുമൊരു സ്ത്രീയല്ല, നിങ്ങൾ വെറും പിശാച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞതിനെ തുടർന്ന് നീയറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്കും എൻ്റെ മകനും വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എനിക്ക് യാതൊരു റിഗ്രറ്റുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. എന്നെ തിരുത്തുന്നതിനായി നീ ശ്രമിക്കേണ്ട. ഇതോടെ എൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിന് പിന്നിലും നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് രാധികാമ്മ പൊട്ടിച്ചിരിക്കുകയാണ്.
അതെ, അതും സത്യം തന്നെയാണ്. നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനു പിന്നിലുണ്ട്. നിന്റെ അച്ഛൻ മാധവനെ കൊന്നു തള്ളിയതിലും എൻ്റെ കൈകൾക്ക് പങ്കുണ്ടടാ. നിനക്ക് പക്ഷേ അതൊന്നും തെളിയിക്കാൻ സാധിക്കുകയില്ല. അതിനുള്ള തെളിവുകൾ നിന്റെ പക്കൽ ഒരിക്കലും ലഭിക്കുകയുമില്ല എന്ന് വ്യക്തമാക്കുന്ന രാധികാമ്മ, പക്ഷേ ഞാൻ നിന്നെ എടുത്തു വളർത്തിയതും സ്വന്തം മകനെ പോലെ തന്നെയാണ് സ്നേഹിച്ചതും എന്നുമുള്ള കാര്യം നീ മനസ്സിലാക്കണം. ആ കാര്യത്തിൽ ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥത നിറഞ്ഞത് തന്നെയായിരുന്നു. പക്ഷേ ഗീതു, അവൾ എന്ന് നിന്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയോ അന്നു മുതലാണ് എനിക്കും നിനക്കും തമ്മിൽ അകലം വന്നു തുടങ്ങിയത്. നമ്മുടെ നല്ല ജീവിതം അവൾ തകർക്കുകയായിരുന്നു. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, ഗീതു കാരണം തകരാൻ പോകുന്നത് നിന്റെ ജീവിതം തന്നെയായിരിക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ ലോകത്ത് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞാലും ഞാൻ ഗീതുവിനെ കൈവിടുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗീതുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.